അല്ലെങ്കിൽ മുസ്ലിമീങ്ങളോട് മുസാലിമായി ജീവിക്കുന്ന, സമാധാനത്തോടുകൂടെ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമായ മനുഷ്യൻ വഞ്ചിക്കുകയാണെങ്കിൽ, ശരിക്ക് ശ്രദ്ധിക്കണം, മുസ്ലിമല്ലാത്ത ഒരാളെ ഒരു മുസ്ലിം വഞ്ചിക്കുകയാണെങ്കിൽ അമുസ്ലിമായ തൻ്റെ മുതലാളിയുടെ സമ്പത്ത്, തൻ്റെ ശമ്പളം പറ്റുന്നതിന് പകരം തൻ്റെ ശമ്പളം അയാൾ തരുന്നത് എടുക്കാം. അയാൾ തന്നില്ലെങ്കിൽ പോലും ആ മനുഷ്യൻ്റെ സമ്പത്തിൽ നിന്ന് എടുക്കാൻ പാടുള്ളതല്ല, അയാൾ സമ്മതിച്ചെങ്കിലേ അത് എടുക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന മതം. നിങ്ങളാരെങ്കിലും ഒരു മുസ്ലിമല്ലാത്തൊരു സഹോദരനെ വഞ്ചിക്കുകയാണെങ്കിൽ അന ഖസ്മുഹു യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ആ മുസ്ലിമിനെതിരായി ഞാൻ അമുസ്ലിമിൻ്റെ പക്ഷത്ത് അയാൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ അമുസ്ലിമിൻ്റെ കൂടെയായിരിക്കും ഉണ്ടാവുക, അമുസ്ലിമിനെ നിങ്ങൾ വഞ്ചിച്ചാൽ. ഇത് പറഞ്ഞ റസൂലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണെങ്കിൽ ഈ ഉമ്മത്തിലെ ആളുകൾ പരസ്പരം എത്രയധികം ശ്രദ്ധിക്കേണ്ടവരാണ്. സ്വന്തം ayalvasi ക്ക് നടന്നു പോകാൻ, ഒരു വാഹനം കൊണ്ടുപോകാൻ വഴിയില്ലാതെ വിഷമിക്കുമ്പോൾ ആ മനുഷ്യന് താങ്ങാൻ കഴിയാത്ത സമ്പത്ത് പറഞ്ഞിട്ട് മാർക്കറ്റ് വാല്യൂവിനേക്കാളും പത്തും ഇരുപതും നൂറും ഇരട്ടി വില പറഞ്ഞിട്ടൊരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കിയിട്ട് ഒരാൾക്ക് വഴി നടക്കാൻ, ഒരു മയ്യത്ത് കട്ടിൽ കൊണ്ടുപോകാൻ പോലും ഒരു വഴിയില്ലാതെ വരുമ്പോൾ ഒരു വഴി തരണേ എന്ന് എത്രയോ സമ്പത്തുള്ളൊരു മനുഷ്യനോട് ചോദിക്കുമ്പോൾ ഞാനത് തരില്ലെന്ന ഭാവേന തൻ്റെ സഹോദരനോടൊരു ദയാവായ്പ പോലും കാണിക്കാൻ മടി കാണിക്കുന്ന മനുഷ്യർ എങ്ങനെ ഹബീബിൻ്റെ ഉമ്മത്തികളിൽ പെടും? നമ്മൾ ആലോചിച്ചു നോക്കി. ലാ ളററ വലാ ളിറാർ. ഇത് ദീനിൻ്റെ ഒരു ഖായിദയാണ്. മഹാന്മാരായ ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ജൂറിസ്റ്റുകൾ, മസ്അലകൾ പുതുതായ വിഷയങ്ങളിൽ പല മസ്അകളും മസ്അലകളും വരുമ്പോൾ അതിനാധാരമാകുന്ന ഒരു ഖായിദ ലാ ളററ വലാ ളിറാർ എന്ന ഹദീസാണ്. നിങ്ങളാരും ബുദ്ധിമുട്ടാവരുത്, നിങ്ങളാരും ആരെയും ബുദ്ധിമുട്ടാക്കുകയും അരുത്. നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, നിങ്ങൾ ആരെയും ബുദ്ധിമുട്ടാക്കുകയും ചെയ്യാൻ പാടില്ല. ലാ ളററ വലാ ളിറാർ. അങ്ങനെയാണെങ്കിൽ കോടതികളായ കോടതികളുടെ വരാന്തകളിൽ അന്യായമായ കേസുകളുടെ പേരിൽ എത്ര വർഷങ്ങളാണ് മനുഷ്യർ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. നിരപരാധികളായ ആളുകൾക്കെതിരെ കേസ് കൊടുക്കുന്നു, നിരപരാധികളായ ആളുകളെ ജയിലിലടക്കാൻ നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു, സ്വാധീനം ഉപയോഗപ്പെടുത്തുന്നു, സമ്പത്തെറിഞ്ഞുകൊടുത്തിട്ട് അന്യായമായും ചില ആളുകളുടെ സമയവും അവരുടെ സമ്പത്തും അവരുടെ ഇസ്സത്തും ഹനിക്കാൻ വേണ്ടി എത്രയെത്ര കേസുകളാണ് നമ്മുടെ കോടതികളുടെ ഫയലുകളിൽ കിടക്കുന്നത്. അതിലേറിയ കൂറും പച്ച നുണകളാണ്, പച്ച നുണകളാണ്. നമ്മൾ ആലോചിക്കണം, ഒരു മുസ്ലിമിനിത് ചെയ്യാൻ പറ്റുമോ?
ഒരു മുസ്ലിം വിശ്വാസികത ചെയ്യാൻ പറ്റുമോ? വിവാഹം വേർപിരിയുമ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ, അവിടെ ത്വലാഖ് സംഭവിക്കുമ്പോൾ, അത് അല്ലാഹു നിശ്ചയിച്ചൊരു വഴിയാണ്. ഒരുമിച്ച് രണ്ടുപേർക്കും പോകാൻ കഴിയില്ലെങ്കിൽ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും വീട്ടുകാർക്കിടയിൽ മസ്ലഹത്തിന്റെ ചർച്ചകൾ നടന്നിട്ട് പോലും പരിഹാരം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ യുവഫിഖില്ലാഹു ബൈനഹുമാ, മസ്ലഹത്ത് ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യും. അതല്ലെങ്കിൽ ഫസർരിഹുന്ന സറാഹൻ ജമീലാ, അവർക്ക് വേർപിരിയേണ്ടി വരും. അങ്ങനെ വേർപിരിയുമ്പോഴേക്കും തൻ്റെ ഭർത്താവ് തന്നെ പീഡിപ്പിച്ചുവെന്ന് പച്ചപ്പാവമായ ഭർത്താവിനെതിരെ ഭാര്യ കേസ് കൊടുക്കുന്നു. എന്തിന്? ഒന്നും ചെയ്യാതെ ആ പെണ്ണിനെ സഹിച്ചു കൊണ്ടു നടന്നിട്ട് പോലും ഒരു അപശബ്ദം പോലും, ഒരു ഒരു ഒച്ച വെച്ച് സംസാരം പോലും ചെയ്യാത്ത ചില ചെറുപ്പക്കാർക്കെതിരെ പോലും അവരുടെ ഭാര്യമാർ കേസ് കൊടുക്കുന്നു. എന്ത് പീഡനം! ആരൊക്കെ പീഡനം? സ്വന്തം അമ്മായിമ്മ, ഒന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത അമ്മായിമ്മ, ബെഡിൽ കിടക്കുന്ന വല്യപ്പ, ഇവരെല്ലാം എന്നെ പീഡിപ്പിച്ചു, അതുകൊണ്ട് എനിക്ക് ഇത്ര നഷ്ടപരിഹാരം വേണം. അതുമാത്രമല്ല, വിവാഹം കഴിയുമ്പോൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം എത്ര ചെറുതാണെങ്കിലും വലിയൊരു എണ്ണം പറഞ്ഞ്, വലിയൊരു ഒരളവ് പറഞ്ഞ് അത്ര എൻ്റെ കയ്യിൽ സ്വർണമുണ്ടായിരുന്നു എന്ന് പറയുന്നു. തെളിവുകളുണ്ടോ? അവളുടെ വാക്കല്ലാതെ എന്ത്? എന്നിട്ട് തൻ്റെ ഭർത്താവിൻ്റെ സമ്പത്തിൽ നിന്ന് അയാൾക്കൊരിക്കലും ജീവിതകാലത്ത് സമ്പാദിച്ചിട്ട് പോലും കൊടുക്കാൻ കഴിയാത്ത അത്ര വിധം ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി അന്യായമായി സ്വന്തം വക്കീലിൻ്റെ നാവിൻ്റെ വഴവഴപ്പ് കൊണ്ടോ തൻ്റെ വക്കീലിൻ്റെ വാക്സാമർഥ്യം കൊണ്ടോ അന്യായമായും ഒരു മനുഷ്യൻ്റെ സമ്പത്ത് പിടിച്ചടക്കാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വെപ്രാളപ്പെടലുകൾ, അത്തരം ആളുകൾക്ക് എന്ത് നിസ്കാരം, എന്ത് ഉംറ, എന്ത് ഹജ്ജ്, എന്ത് ഫലമാണിതുകൊണ്ടൊക്കെ? ഹുഖൂഖുന്നാസ്, അള്ളാഹുവും മനുഷ്യരും തമ്മിലുള്ള ബന്ധങ്ങളിൽ മൂന്നെണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അള്ളാഹു ഒരിക്കലും ഒരിക്കലും മാപ്പ് കൊടുക്കാത്ത ഒരു തെറ്റുണ്ട്, അശ്ശിർക്കു ബില്ലാഹ്. അത് തൗബ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു പുറത്തു കൊടുക്കൂ. തൗബ ചെയ്താൽ അതും അള്ളാഹു പുറത്തു കൊടുക്കും. പിന്നെയുണ്ട് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ഇടപാടുകൾ. മനുഷ്യനും മനുഷ്യരും തമ്മിൽ ഇടപാടുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചും കൊടുത്തും വായ്പ വാങ്ങിയിട്ടും അല്ലാതെയും നിങ്ങൾ ഇടപാടുകൾ നടത്തിയത് അതാ മനുഷ്യരുമായി തീർക്കേണ്ട പ്രശ്നമാണ്. അള്ളാഹു പൊറുക്കില്ല അവര് പുറത്തു തരുന്നത് വരെ. മൂന്നാമത്തേത് നിങ്ങളും അള്ളാഹും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. നിങ്ങളുടെ നിസ്കാരം ഖളാ ആയത്, നിങ്ങൾ നുണ പറഞ്ഞത്, നിങ്ങളിന്ന് സംഭവിച്ചു പോയ തെറ്റുകളെ, ഒരു മനുഷ്യനെ അവരുടെ ഹക്കുകളെ ബന്ധിക്കാത്ത നിങ്ങളും പടച്ചവനും തമ്മിൽ മാത്രമുള്ള വിഷയങ്ങൾ, നിങ്ങൾ റമളാനിലെ നോമ്പിനെ നശിപ്പിച്ചത്, നിങ്ങളുടെ ഇബാദത്തിൽ അപാകതകൾ വന്നത്, ശരിക്കും ഒതു കൊടുക്കാതെ നിസ്കരിച്ചത്, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെയുണ്ടോ ഇബാദത്തിൽ വരുന്ന തകരാറുകൾ, ഇത് നിങ്ങളും പടച്ചവനും തമ്മിലാണ്. യഗ്ഫിറു ലിമൻ യശാ വയുഅദ്ദിബു മൻ യശാ. അല്ലാഹു മാപ്പ് തരാം. അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നവനാണ്. അള്ളാഹുവിനെ ശിക്ഷിക്കാനും അധികാരമുണ്ട്. അത് പക്ഷേ മനുഷ്യർക്കും പടച്ചവനും തമ്മിലുള്ള പ്രശ്നമാകയാൽ അത് എളുപ്പമാണ്. അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വചനം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീആ. ഈ തെറ്റുകളിൽ ഏറ്റവും ഏറ്റവും ഗുരുതരമായത് മനുഷ്യൻ മനുഷ്യനെയും ബന്ധപ്പെടുത്തുന്ന പ്രശ്നങ്ങളാണ്. അതിൽ വലിയൊരളവോളം കേസ് കൊടുക്കലുകളാണ്. അത് ചെറിയ പരാതികൾ മുതൽ വലിയ കേസുകൾ വരെ ഹൈക്കോർട്ടിലും സുപ്രീം കോർട്ടിലും അടക്കമുള്ള കേസുകൾ. അന്യായമായും നിങ്ങൾ ആരും ആരുടേതും ദുന്യാവിൽ വാക്സാമർത്ഥ്യം കൊണ്ടോ തൻ്റെ വക്കീലിൻ്റെ കഴിവ് കൊണ്ടോ നിങ്ങളുടേതല്ലാത്തത് നിങ്ങളെങ്ങാനും വാങ്ങിച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നരകത്തിൻ്റെ കഷ്ണമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. അത് സ്വർണമാകാം, അതൊരു തുണ്ട് ഭൂമിയാവാം, നിങ്ങൾക്ക് ലഭിക്കുന്നത് സമ്പത്താകാം, ക്യാഷാകാം, എന്തു തന്നെയാണെങ്കിലും പുണ്യ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, നിങ്ങളിൽ ചില ആളുകൾ ചില ആളുകളെക്കാൾ വാക്സാമർത്ഥ്യമുള്ള ആളുകൾ കാണും. അതുകൊണ്ട് എൻ്റെ മുമ്പിലേക്ക് പരാതികളുമായി വരുമ്പോൾ നിങ്ങളുടെ സമർത്ഥനത്തിൻ്റെ കഴിവുകൊണ്ട് നിങ്ങളൊരു പക്ഷേ അന്യായവും നുണയുമാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മറച്ചു വെച്ചുകൊണ്ട് ചില കാര്യങ്ങളെ സമർത്ഥിക്കാൻ കഴിഞ്ഞേക്കാം. ഇന്നമാ അന ബശറുൻ, ഞാൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, ഞാനൊരു മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകളെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുടെ നിങ്ങളുടെ സമർത്ഥനം ശരിയാണെന്ന് ധരിച്ചുകൊണ്ട് ഞാനെങ്ങാനും നിങ്ങളുടെ സഹോദരൻ്റെ സമ്പത്ത് നിങ്ങൾക്ക് പതിച്ചു നൽകുകയാണെങ്കിൽ മനസ്സിലാക്കണേ, ഇന്നമാ യഖ്തതിഉ ജംറതൻ മിനന്നാർ, നരകത്തിൻ്റെ തീകഷ്ണമാണ് നിങ്ങൾ എന്നിൽ നിന്ന് കയ്യിൽ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും.